ദുരന്ത മേഖലയിലെ ഓരോ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഏകദേശം ഇരുപത്തി രണ്ട് കുടുംബങ്ങളെയാണ് ക്യാമ്പുകളിലേക്കും മറ്റും മാറ്റി പാർപ്പിച്ചത്. ഇരുപത്തെട്ട് പുരുഷന്മാർ, ഇരുപത് സ്ത്രീകൾ, എട്ട് കുട്ടികൾ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് കുടുംബങ്ങളിലെ ആളുകളെയാണ് ഇന്നലെ Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിലേക്ക് ഉൾപ്പെടെ മാറ്റി പാർപ്പിച്ചത്. അതിൽ ബിജുവും ഭാര്യ സന്ധ്യയും വീട്ടിലെത്തുമ്പോഴാണ് ഇങ്ങനൊരു മഹാ ദുരന്തമുണ്ടായത്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ നമ്മുടെ ഇവിടുത്തെ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, അതുപോലെ തന്നെ സൊസൈറ്റിയുടെ പ്രസിഡന്റായ സലീം കുമാർ നമ്മളോടൊപ്പമുണ്ട്. എങ്ങനെയാണ് ഈ ഒരു വലിയൊരു ദുരന്തം, നമ്മുടെ ഈ അടിമാലിയെ വിഴുങ്ങിയ ഒരു വലിയ ദുരന്തത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് അശാസ്ത്രീയമായിട്ട് ഒരു മണ്ണെടുപ്പാണ്. അതുമൂലമാണ് ഈ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടാവാൻ കാരണം. എന്തായാലും ഇതേക്കുറിച്ച് അന്വേഷിച്ച് വേണ്ടപ്പെട്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് ആദ്യം സൂചിപ്പിക്കാനുള്ളത്. ചികിത്സയിൽ കഴിയുന്ന സന്ധ്യ Adimaly മിൽക്ക് സൊസൈറ്റിയിലെ ജീവനക്കാരിയാണ്. മൂന്ന് വർഷക്കാലമായി അവർ ഡെയിലി ബേസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അടിയന്തര ചികിത്സാ സഹായം അൻപതിനായിരം രൂപ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വളരെ കൃത്യമായി ജോലി ചെയ്യുന്ന ആറ് രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെ വരികയും ഇടയ്ക്ക് മാത്രമാണ് വിശ്രമം ഉണ്ടായിരുന്നത്. വളരെ വൃത്തിയായി ഭംഗിയായി ജോലി ചെയ്യുന്ന ആളായിരുന്നു സന്ധ്യ. സന്ധ്യയുടെ മകൻ കഴിഞ്ഞ വർഷം ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടു പോയിട്ടുണ്ട്.
ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ബിജുവും ഭാര്യ സന്ധ്യയും അവരുടെ മകൻ ക്യാൻസർ രോഗബാധിതനായിട്ട് മരണമടഞ്ഞതിന്റെ ആ ദുഃഖത്തിൽ നിന്ന് കരകയറുന്നതിന് തൊട്ടു മുമ്പെയാണ് ഇങ്ങനെയൊരു വലിയ അപകടം അവരുടെ കുടുംബത്തെ വിഴുങ്ങിയത്. ഇപ്പോൾ നമ്മുടെ അടുത്ത് പ്രദേശവാസിയായ രാജപ്പൻ ചേട്ടനുണ്ട്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചോദിച്ചറിയാം. ചേട്ടാ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് ഒട്ടനേകം വീടുകൾ, മൂന്ന് വീടുകൾ മണ്ണിനടിയിലുണ്ട്.
മൂന്ന് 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 വീടുകൾ
എന്താണ് ചേട്ടാ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ?
കൂടുതൽ അശാസ്ത്രീയമായിട്ടുള്ള ഈ മണ്ണെടുപ്പാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയത്. ഞങ്ങൾ ഞാനൊരു പാർട്ടിക്കാരനാണ്, എൻ സി പിയുടെ ജില്ലാ സെക്രട്ടറിയാണ്. ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾ പരാതി കൊടുത്തതാണ്. പരാതി കൊടുത്തിട്ടും ഇത് ഒരു എഞ്ചിനീയർമാരോ ഒന്നും വന്ന് നോക്കാൻ ആരും തയ്യാറായില്ല. അത് തന്നെയുമല്ല, ഇവിടെ ഈ ഹിന്ദിക്കാർ വന്ന് പണിയുന്നു, മണ്ണെടുക്കുന്നു. ആ മണ്ണെടുത്ത അശാസ്ത്രീയമായിട്ട് മണ്ണെടുക്കുമ്പോൾ ഞങ്ങളെല്ലാവരും പറയുമായിരുന്നു, മണ്ണിങ്ങനെ എടുക്കരുത്, എടുത്തു കഴിഞ്ഞിട്ട് മഴക്കാലം വന്നിട്ട് ഈ മണ്ണിനൊന്നും ഒരു പിടുത്തമില്ലാത്തതാണ്. ഹൈറേഞ്ചിലെ ആളുകളെല്ലാം ഒരു മൂന്നാം കട ആളുകളായിട്ടാണ് കാണുന്നത് മറ്റേ നമ്മുടെ സം കേന്ദ്ര ഗവൺമെൻറ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിങ്ങനെ ചെയ്യരുതെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അത് തന്നെയല്ല, നമ്മൾ ഈ ഇടപ്പള്ളിയിലുള്ള ഓഫീസിൽ പോയി ഞങ്ങൾ പരാതി കൊടുത്താണ്. പാർട്ടി ലെവലിൽ ഞങ്ങൾ പരാതി കൊടുത്തു, ഇങ്ങനെ നിങ്ങൾ അശാസ്ത്രീയമായിട്ട് പണിയരുത് എന്ന് പറയുകയും ഇവിടെ ഒരു എഞ്ചിനീയർ പോലും, നല്ലൊരു എഞ്ചിനീയർ പോലും ഇല്ലാത്തൊരു സാഹചര്യമാണ് നമ്മുടെ ഹൈറേഞ്ച് മേഖലയിൽ അല്ലെങ്കിൽ ഈ എൻ എച്ച് പണിയുന്ന സ്ഥലങ്ങളിലൊക്കെ ഉള്ളത്. ഹിന്ദിക്കാർ വരുന്നു, ഹിന്ദിക്കാർ വന്നിട്ട് അവർക്ക് തോന്നിയ മാതിരിയും പണിതിട്ട് പോകുന്നതല്ലാതെ മറ്റൊരു വിധത്തിൽ ആര് പറഞ്ഞാലൊന്നും കേൾക്കാത്ത ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ വേറൊരു കാര്യങ്ങൾ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ പലർക്കും വഴികളെല്ലാം അടച്ചു മൂട്ടി അവർക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത സ്ഥിതിവിശേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് യാതൊരു കാരണവശാലും മറ്റ് ഒരു മാർഗമില്ലാതെ എല്ലാവരും പാവങ്ങളാണ്. ഈ ഹൈറേഞ്ച് മേഖലയിലുള്ള Adimaly മേഖലയിലുള്ള സർവേ ആൾക്കാരും ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആളുകളും പാവങ്ങളായിട്ടുള്ള ആളുകളാണ്.
അവരുടെ കഞ്ഞിയിൽ മണ്ണിട്ടുകൊണ്ടാണ് ഇപ്പം ഈ പണികൾ നടത്തുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ ചേട്ടന് അടുത്ത് പരിചയമുള്ളവരായിരിക്കുമല്ലോ ഇവിടുത്തെ ഈ കുടുംബങ്ങളിൽ താമസിച്ചുകൊണ്ടിരുന്നവരൊക്കെ.
അതെ അതെ എല്ലാവരും എല്ലാവരും എല്ലാവരും
അവരൊക്കെ ഇപ്പം ക്യാമ്പുകളിലും മറ്റും അഭയം പ്രാപിച്ചിരിക്കുകയാണ്. അവരൊക്കെ വിളിച്ചോ? എന്തൊക്കെയാണ് അവരുടെ ഒരു മാനസികാവസ്ഥ?
അവർക്കൊക്കെ ഭയങ്കര ദുഃഖത്തിലാണ് എല്ലാവരും. ഈ ബിജു എന്ന് പറഞ്ഞിട്ട് ബിജുവിൻ്റെ കൊച്ച് കഴിഞ്ഞ വർഷമാണ് മരിച്ചത്, ക്യാൻസർ വന്ന്. എസ് എൻ ഡി പി സ്കൂളിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും ഏതാണ്ട് റിക്കവറിയായി വരുന്നുള്ളായിരുന്നു.
ഇവരുടെ ഒരു മകൾ കൂടിയാണ് ഇനിയുള്ളത് അല്ലേ? മകളുടെ മകൾ പഠനം നടത്തുകയാണ്.
അതിനുള്ള ഒരു പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, മകള് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ഈ ദുരന്തത്തിൽ അഗാധമായ ദുഃഖം നമ്മൾ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ഈ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ Adimaly സെൻറ്റ് മാർട്ടിൻ പള്ളിയുടെ ഭാഗത്ത് മണ്ണെടുത്തിട്ടുണ്ട്. അവിടെ ആദ്യ സമയത്ത് അവിടെ കാന ഉണ്ടാക്കി അവിടെ സ്ലാവൊക്കെ ഇട്ടതാണ്. പക്ഷെ ആ സ്ലാവൊക്കെ മാറ്റിയിട്ട് പിന്നീട് അവർ ഈ ലത്തിൻ അല്ലാതെ സെൻറ്റ് മാർട്ടിൻ പള്ളിയുടെ ഭാഗത്ത് മണ്ണെടുത്ത് കൊണ്ടിരിക്കുമ്പോൾ ഞാൻ പലരോടും പറഞ്ഞു, അവിടെ ഈ മണ്ണിങ്ങനെ എടുക്കുന്നത് ശരിയല്ല, പള്ളി ഉൾപ്പെടെ ഇതേമാതിരി പോരും. പണ്ട് ഒരു അഞ്ചെട്ട് വർഷം മുമ്പ് പെട്ടിമുടിയിൽ നിന്ന് മണ്ണ് പോകുന്ന മാതിരി തന്നെ മണ്ണ് വരും, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ മണ്ണെടുക്കരുതെന്ന് അവരോടൊക്കെ പറഞ്ഞു. പക്ഷെ അവർ ഈ ഹിന്ദിക്കാരായതുകൊണ്ട് അവർക്കൊന്നും മനസ്സിലായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നല്ലൊരു എഞ്ചിനീയർ ഒരു ഇല്ലാത്തതുകൊണ്ടാണ് ഇത് ഈ ദുരന്തം ഉണ്ടായെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ്. എഞ്ചിനീയർമാരൊന്നുമില്ല, അവർ വരുന്നു, പണിയുന്നു, അവരങ്ങ് രാവിലെ ആറ് മണി തൊട്ട് പണിയുന്നു, രാത്രി ഏഴ് മണിയാകുന്നവരെ പണിയുന്ന ഒരു സ്ഥിതിയാണ്. ഇത് ഒന്നും ശ്രദ്ധിക്കാതെ ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ആളുകൾക്ക് ഇങ്ങനെ ദുരന്തം ഉണ്ടായി. ഇനിയും ദുരന്തം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി കേരള ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഇടപെട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പോൾ രാജപ്പൻ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ അധികൃതരുടെ അനാസ്ഥയും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു നാടിന്റെ വികസനം അല്ലെങ്കിൽ ഒരു ദേശീയപാത നിർമ്മാണം എന്ന് പറയുമ്പോൾ ഒരു നാടിന്റെ വികസനം കൂടിയാണ്. പക്ഷേ ആ ജനങ്ങളുടെ ജീവനും സ്വത്തും അപകടത്തിലായി അങ്ങനെയൊരു വികസനം വേണോ വേണ്ടയോ അതൊക്കെ ഒരു പിന്നീടത്തെ ഒരു ചോദ്യമാണ്. എന്നിരുന്നാലും ഇങ്ങനെയൊരു വലിയ ദുരന്തത്തിൽ ആ നമ്മളെല്ലാവരും ദുഃഖം രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഈ കുടുംബങ്ങളുടെ എത്രയും പെട്ടെന്ന് ഈ ദുരന്തത്തിൽ നിന്നും അവര് തിരിച്ചു വരട്ടെ, കരകയറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ജനപ്രതിനിധികൾ അടക്കമുള്ളവർ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നിലവിൽ ഇവിടെ നിലവിൽ താമസിച്ചുകൊണ്ടിരുന്നവരൊക്കെ മറ്റ് ഇടങ്ങളിലേക്ക് അവരുടെ ബാക്കി സ്വത്തുവകകൾ കൂടി നഷ്ടപ്പെടാതെ നിലവിലുള്ള ബാക്കിയുള്ള വീടുകളിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ മറ്റിടങ്ങളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.